സ്ത്രീധനം നിയമപരമായി നിരോധിച്ചിട്ട് വർഷങ്ങളായി. എന്നാലും അതിന്നും പല പേരിൽ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊരു യാഥാർത്ഥ്യം മാത്രം. stove പൊട്ടിത്തെറിച്ചും സ്വയവും അല്ലാതെയും തൂങ്ങിയും തീ കൊളുത്തിയുമൊക്കെ എത്ര പെൺകുട്ടികളാണ് ജീവിതത്തിൽ സ്വപ്നങ്ങൾ ബാക്കി നിർത്തി നമുക്ക് ചുറ്റും എരിഞ്ഞടങ്ങുന്നത്. ചാനലുകൾക്ക് ആഘോഷിക്കാൻ ഒരു വക, അതിലപ്പുറം എന്തെങ്കിലും ചലനം ഉണ്ടാകുന്നുണ്ടോ? സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം, അല്ലേ? നാടകം സ്ത്രീധനം. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: സുധാകരൻ ശ്രീ മോഹൻദാസ് പെരുമ്പിലാവ്, വസന്ത ശ്രീമതി വത്സല ദേവി കൊല്ലം, പ്രമോദ് വാസുദേവ് മലപ്പുറം, വേണി അപർണ സുമേഷ് കിളിമാനൂർ, രാജി ഷീല ഷെല്ലാസ് കിളിമാനൂർ. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ഷീല ഷെല്ലാസ് കിളിമാനൂർ. മോളെ, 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 മോളെ.
എന്തേ? എന്താ രാജി? എന്താ? ഉറങ്ങാനും സമ്മതിക്കില്ല. എന്താ?
സുധേട്ടാ, നമ്മുടെ മോളെ ഒന്ന് വിളിക്ക് സുധേട്ടാ. എന്തോ സുധേട്ടാ, നമ്മുടെ മോളെ ഒന്ന് വിളിക്ക്.
എടീ, അവൻ ഇന്നലെ വിളിച്ചല്ലേ ഉള്ളൂ. ഇപ്പൊ മണി എത്രയായി? ഓ, 12 മണി. അവരിപ്പോ നല്ല ഉറക്കത്തിലായിരിക്കും. നാളെ വിളിക്കാം.
സുധേട്ടാ, നമ്മുടെ മോളുടെ ശബ്ദം കേട്ടിട്ട് എത്ര ദിവസമായി. എനിക്ക് പേടിയാവുന്നു സുധേട്ടാ, ഒന്ന് വിളിക്കേ. ഓരോ പ്രാവശ്യവും ഓരോരോ കാരണങ്ങളല്ലേ പറയുന്നേ. ഒന്ന് വിളിച്ചേ പ്ലീസ്.
നിനക്ക് വട്ടുണ്ടോ രാജി? ഉറങ്ങിക്കിടക്കുന്നവരെ നട്ടപ്പാതിരയ്ക്ക് വിളിച്ചുണർത്താൻ.
നിങ്ങൾക്ക് വയ്യെങ്കിൽ വേണ്ട, ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം. എടി, അത് കിട്ടുന്നില്ല.
നിങ്ങൾ അവനൊന്ന് വിളിച്ചു നോക്കിയേ.
രാജി, രാവിലെ വിളിച്ചാ പോരെ?
പോരാ പോരാ, ഇപ്പം വേണം, ഇപ്പം വേണം. എനിക്കെന്തോ പേടിയാവുന്നു സുധേട്ടാ.
ഹലോ, എന്താ?
മോനെ, ഇത് ഞാനാ സുധാകരൻ. മോൾ എന്തിയെ? അവൾക്കൊന്ന് കൊടുത്തേ.
എന്താ അച്ഛ രാത്രിയില്? അവള് നല്ല ഉറക്കമാ.
നിങ്ങളെ ഫോണിങ്ങ് തന്നെ. മോനെ പ്രമോദേ, അമ്മയാ. ഞാനിപ്പോൾ അവളെ സ്വപ്നം കണ്ടു മോനെ. അവളുടെ ശബ്ദം കേട്ടിട്ട് എത്ര നാളായി. അവളിലൊന്ന് കൊടുക്ക്. അവളുടെ ഫോൺ എന്തിയേ?
അമ്മേ, എന്ത് കാര്യമായാലും നാളെ സംസാരിക്കാം. കിടന്നുറങ്ങാൻ നോക്ക്.
സുധേട്ടാ, അവിടെ എന്തോ പ്രശ്നമുണ്ട് എൻ്റെ കുട്ടിക്ക്. ഏട്ടൻ ഓമനക്കുട്ടനെ ഒന്ന് വിളിച്ച് വെളുപ്പിന് വണ്ടിയും കൊണ്ട് വരാൻ പറ.
നിനക്കെന്താ രാജി, വട്ട് പിടിച്ചോ? ഒരു സ്വപ്നം കണ്ടെന്ന് പറഞ്ഞ്?
ഒരാഴ്ചയായില്ലേ അവൾ വിളിച്ചിട്ട്. അവസാനം വിളിക്കുമ്പോൾ അവൾ കരയുന്നുണ്ടായിരുന്നു സുധേട്ടാ. ഞാൻ ചോദിച്ചപ്പോൾ ഉള്ളി അരിയുന്നെന്നാ പറഞ്ഞേ. മോള് വളരെ ശബ്ദം താഴ്ത്തിയാ സംസാരിച്ചത്. സംസാരിച്ച് തീരെ മുന്നേ ഫോൺ വെക്കുകയും ചെയ്തു. അന്നേ എനിക്കൊരാദിയാ.
നീ കിടക്ക്, രാവിലെ പോകാം. ഉറക്കവും പോയി. ഒരറിയിപ്പുമില്ലാതെ കടന്നു ചെല്ലുമ്പോൾ അവരെന്ത് കരുതുമോ ആവോ?
ഓ, എന്ത് കരുതാൻ. മോളെ വേണി, വേണി.
ഓ, എന്താ മോളെ നോക്കാൻ വന്നതാണോ? ഇവിടെ ആരും തിന്നിട്ടില്ല, അകത്തുണ്ട്.
അമ്മ, അച്ഛാ, നിങ്ങൾ വന്നു. മോളെ, എന്ത് പറ്റിയടി? എന്താ നിനക്ക്?
ഇത് മാന്യന്മാർ താമസിക്കുന്ന സ്ഥലമാണ്, വെളിയിൽ ഈ അഭയമൊന്നും വേണ്ട.
എന്താ പ്രമോദിൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഒരു മാസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തരാമെന്ന് പറഞ്ഞതൊന്നും കണ്ടില്ലല്ലോ. ഡീ, നിന്നോട് പറഞ്ഞതല്ലേ നിന്റെ തന്തയും തള്ളയും ബാലൻസ് തുകയും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്.
പ്രമോദ് എവിടെ?
എന്താ ഇനി അവൻ പറഞ്ഞാലേ പറ്റുമോ?
പ്രമോദിൻ്റെ അമ്മേ, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? 50 പവനും 15 ലക്ഷം രൂപയും കൊണ്ടല്ലേ അവൾ ഇങ്ങോട്ട് വന്നത്?
കൊണ്ടുവന്നതിൻ്റെ ഗുണപതികാരം ഒന്നും ഇങ്ങോട്ട് വിളമ്പണ്ട. 25 ലക്ഷമാണ് പറഞ്ഞിരിക്കുന്നത്, ഓർമ്മയുണ്ടോ?
അത് പറ്റില്ല എന്ന് ഞങ്ങളും പറഞ്ഞിരുന്നു.
അമ്മേ, അച്ഛാ, എനിക്കിനി ഇങ്ങനെ വയ്യ, എന്നെ കൂടെ കൊണ്ടുപോ.
മോളെ, പ്രമോദ് എവിടെ?
എന്തിനാ പ്രമോദ്? ഞാൻ പറഞ്ഞാ മതി. ഡീ, നിനക്കിണങ്ങാതകത്ത് പോ, ഇവിടെ ജോലിയുണ്ട്. രാവിലെ കെട്ടി ഒരുങ്ങി വന്നേക്കുക. ഒരു മോളെ കെട്ടിച്ച് വിട്ടാൽ വാക്കു പാലിക്കണം, അല്ലാതെ പിന്നാലെ കരഞ്ഞും പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. പൊടി അകത്ത് മതി.
പ്രമോദിൻ്റെ അമ്മേ, ഇത്ര നേരം ഞാൻ സഹിച്ചു, ഇനി
എൻ്റെ വീട്ടിൽ വന്ന് കുരയ്ക്കുന്നോ? പറഞ്ഞതൊക്കെ ചെയ്തിട്ട് വാ, പിന്നെ സംസാരിക്കാം.
രാവിലെ തന്നെ എത്തിയോ?
ഡാ, നീ ഒരാണാണെന്ന് കരുതിയാ നിനക്ക് അവള് കെട്ടിച്ചു തന്നത്.
കണ്ടോടാ, നീ ആണല്ലാന്ന്.
അമ്മ
പറഞ്ഞു കൊടുക്കടി, ഞാനാണാണോന്ന്.
തൊട്ടു പോകരുത് എൻ്റെ മോളെ. എന്താ മനുഷ്യൻ നോക്കി നിൽക്കുന്നത്? നമ്മുടെ മുന്നിൽ ഇതാണെങ്കിൽ അല്ലാതെ എങ്ങനെ ആയിരിക്കും? വേണി, നിന്റെ സാധനങ്ങൾ എടുത്തോ, ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട.
പിന്നെ കൊണ്ട് പോന്നെങ്കിലേ ഇങ്ങനെ അങ്ങ് പൊയ്ക്കോണം, ഇനി ഇതിനകത്ത് കയറരുത്.
അവള് വെറും കൈയായിട്ടൊന്നും അല്ല ഇങ്ങോട്ട് വന്നത്.
രാജി, നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തേ?
ഇപ്പൊ നമ്മള് മോളെ വിളിച്ചോണ്ട് പോണോ? ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ. നാട്ടുകാരെന്ത് പറയും?
നിങ്ങളാണോ നാട്ടുകാരാണോ വീട്ടിലവ് നോക്കുന്നത്?
എടി, അത്
അവള് മരിച്ചു എന്ന് കേൾക്കണോ അതോ?
അയ്യോ എൻ്റെ അമ്മേ,
എൻ്റെ മോളെ, മോളെ!
ഇങ്ങോട്ടാരും കയറണ്ട, പോകുന്നവർക്ക് പോകാം. ഇവൾ എൻ്റെ ഭാര്യയാണ്. അവളെ എങ്ങനെ നോക്കണമെന്ന് എനിക്കറിയാം. എന്നാരും പഠിപ്പിക്കണ്ട.
അയ്യോ എൻ്റെ അമ്മേ.
കേറിപ്പൊടിയാത്ത്.
ഡാ, ഇതൊരു താക്കീതാണ്. എന്റെ വീട്ടിൽ ഇടമില്ലാത്തത് കൊണ്ടല്ല എന്റെ മോളെ കെട്ടിച്ചു വിട്ടത്. ഇന്ന് വൈകുന്നേരത്തിനകം അവളുടെ സാധനങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തിയിരിക്കണം. ഇല്ലെങ്കിൽ ഈ സുധാകരൻ ആരെന്ന് നീ അറിയും.
എടോ, താൻ എൻ്റെ മകനെ.
കുടുംബ ബന്ധങ്ങളുടെ വില അറിയാത്തൊരിടത്തേക്കായിപ്പോയി ഞാൻ എൻ്റെ മോളെ അയച്ചത്. വാ മോളെ. അമ്മയ്ക്കും മോനും സുധേട്ടൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഇന്ന് വൈകുന്നേരത്തിനകം അവളുടെ എല്ലാ സാധനങ്ങളും വീട്ടിലെത്തണം. 50 പവനും 15 ലക്ഷം രൂപയും ഉൾപ്പെടെ.
പ്രിയപ്പെട്ടവരെ, ഇവിടെ വേണിയെ ഞങ്ങൾ മരിക്കാൻ വിട്ടുകൊടുക്കുന്നില്ല. സുധാകരനും രാജിയും എടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കട്ടെ. തങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളെത്തുമ്പോൾ വിവാഹം കഴിക്കട്ടെ. അപ്പോൾ കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാകും.